വാർത്താ മാധ്യമങ്ങളിലെല്ലാം nimishapriyacase നിറഞ്ഞു നിൽക്കുകയാണല്ലോ. ഇന്ന് നടപ്പാക്കേണ്ടിയിരുന്ന നിമിഷപ്രിയയുടെ വധ ശിക്ഷ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചതിൻ്റെ വാർത്തകളാണ് ഇവിടെയും. അതിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് പറയുന്നിടത്താണ് എട്ടുകാലി മമ്മൂഞ്ഞുകളുടെ ബഹളം. ആരാണ് ഈ വധശിക്ഷ മാറ്റിവെക്കാൻ തക്ക രീതിയിൽ ഈ കേസിൽ ഇടപെട്ടത് എന്നതിനെക്കുറിച്ചുള്ള തർക്കങ്ങളും കോലാഹലങ്ങളും കോലാഹലങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് എല്ലാവർക്കും അറിയാവുന്നതുപോലെ kanthapuram അബൂബക്കർ മുസ്ലിയാർ അവർകളുടെ സമയോചിതമായ ഇടപെടലാണ് ഇന്ന് നടക്കേണ്ടിയിരുന്ന വധശിക്ഷയ്ക്ക് താൽക്കാലിക ആശ്വാസം എന്ന നിലക്ക് ഒരു മാറ്റിവെക്കൽ ഉണ്ടായിട്ടുള്ളത് എന്ന് ഏതാണ്ട് എല്ലാവർക്കും എല്ലാ മീഡിയകളും ഒരുപോലെ പറയുന്നുണ്ടെങ്കിലും അപൂർവം ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഈ വഴി ഇത് ഇതിലേക്ക് നയിച്ചത് മറ്റു ചിലരുടെ പരിശ്രമ ഫലമായിട്ടാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏതു തന്നെ ആയിരുന്നാലും ആ സ്ത്രീയുടെ വധശിക്ഷയ്ക്ക് താൽക്കാലിക ഒരു വിരാമം വന്നിട്ടുണ്ട് എന്ന് കാണാം. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുമായി നിലനിന്ന് വരുന്ന നാലഞ്ച് വർഷമായി പറഞ്ഞു കേൾക്കുന്ന കാര്യകാരണങ്ങളൊക്കെ ഒരു വശത്തിരിക്കെ തന്നെ ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ വിധി പ്രസ്താവം ഒരിക്കലും ഫൈനൽ വിധിയല്ല. nimishapriya വധശിക്ഷയിൽ നിന്നിട്ട് രക്ഷപ്പെട്ടിട്ടുമില്ല. എന്നിട്ട് പോലും അതിനുവേണ്ടി യാതൊരു രാഷ്ട്രീയമോ മറ്റു രീതിയിലോ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്തൊരു വ്യക്തി ഇടപെട്ടു എന്നതിനെ നന്ദിപൂർവം കാണുന്നതിന് പകരം പല കോണുകളിൽ നിന്നും ആ വ്യക്തിയെ അധിക്ഷേപിക്കാനും ആ വ്യക്തിയുടെ മതത്തെയും മറ്റു കാര്യങ്ങളെയും ആക്ഷേപിക്കാനുമാണ് ഉത്സാഹം കാണുന്നത്. ഇത് വളരെ ദയനീയമാണ്. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ കോലാഹലങ്ങൾ, ഈ പോര് യഥാർത്ഥത്തിൽ ഈ സംഭവം നടക്കുന്ന nimishapriya ജയിൽ വാസമനുഷ്ഠിക്കുന്ന രാജ്യത്ത് എത്തുകയാണെങ്കിൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ എത്രമാത്രമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. സുന്നി പണ്ഡിതനായ kanthapuram അബൂബക്കർ മുസ്ലിയാർ അവർകൾ Yemen ഇലെ Yemen ഇലെ എന്ന് പറഞ്ഞുകൂടാ, ഒഫീഷ്യൽ Yemen, അതിന് പുറത്താണ് nimishapriya ജയിൽവാസം അനുഷ്ഠിക്കുന്ന സന ഏരിയ ഉള്ളത്, വടക്കൻ Yemen. അത് വിമതരുടെ പിടിയിലാണിപ്പോൾ. ആഗോളതലത്തിൽ നയതന്ത്ര ബന്ധങ്ങളെല്ലാം വിച്ഛേദിക്കപ്പെട്ട തീവ്രവാദികളെന്ന് ഒരു വിഭാഗത്താൽ മുദ്രകുത്തപ്പെട്ട ഒരു സമൂഹമാണ് ഒരു ആ രാഷ്ട്രത്തെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുമായി ഇന്ത്യക്കെന്നല്ല സൗദി അറേബ്യക്കോ അമേരിക്കക്ക് പോലുമോ നയതന്ത്ര ചാനലുകളിലൂടെ ബന്ധപ്പെടുക സാധ്യമല്ല. ഈ അവസ്ഥയിലാണ് ആ പ്രദേശത്തെ ആത്മീയ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഈ വിഷയത്തിലൊരു ചർച്ചയ്ക്ക് ഇടം ലഭിച്ചതും അതിൻ്റെ ഫലമായി തൽക്കാലത്തേക്ക് ഇന്ന് നടക്കേണ്ടിയിരുന്ന വധശിക്ഷ മാറ്റിവെക്കപ്പെട്ടതും. ഈ പശ്ചാത്തലത്തെക്കുറിച്ച് വേണ്ടത്ര ബോധമില്ലാത്ത ഒരു വിഭാഗം ആളുകൾ ശുദ്ധമായ വർഗീയതയുടെ പേരിൽ ഇതിൻ്റെ പേരിൽ കള്ളക്കഥകൾ മെനഞ്ഞ് ഇതിലിടപെട്ട മഹൽ വ്യക്തികളെ നിരാശപ്പെടുത്തുന്ന, അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ വാർത്തകളും സംഭാഷണങ്ങളും ഉണ്ടാക്കുന്നത് ദുഃഖകരമാണ്. നിമിഷപ്രിയയെ കൊലക്കാരിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ആരുമാകട്ടെ, പക്ഷെ അത് രക്ഷപ്പെട്ട ശേഷം വേണമല്ലോ അതിനെക്കുറിച്ച് തർക്കം ഉന്നയിക്കാൻ. ആ സ്ത്രീ ഇനിയും രക്ഷപ്പെട്ടിട്ടില്ല. ആ കേസിൻ്റെ മെറിറ്റ് എന്ത്? അവർക്ക് വധശിക്ഷയിൽ നിന്ന് ഇളവ് കൊടുക്കുന്നത് ന്യായമോ നീതിയോ? ആ അവ ആ സ്ത്രീയാൽ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിൻ്റെ മാനസിക വൈകാരിക അവസ്ഥകളെന്ത്? ഇതൊന്നുമല്ല ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. പക്ഷേ താൽക്കാലികമായി വധശിക്ഷ നീക്കി വെച്ചപ്പോഴേക്കും നീട്ടിവെച്ചപ്പോഴേക്കും അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടുകൊണ്ട് എട്ടുകാലി മമ്മൂഞ്ഞുകളെപ്പോലെ രംഗപ്രവേശം ചെയ്ത ആളുകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാരണം അവർ അറിയുന്നില്ല, അവരുടെ ഈ കോലാഹലം യഥാർത്ഥത്തിലുള്ള ഈ ചർച്ച തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ. ഈ ചർച്ച അതിൻ്റെ ദിശ തിരിച്ചുവിടാനും ആ സ്ത്രീയുടെ ജീവൻ അപകടത്തിലാകാനും വലിയ സാധ്യതകളുണ്ട് ഇത് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഈ സ്ത്രീയുടെ കുടുംബവും അവരുടെ മാതാവ്, അവരുടെ കുഞ്ഞ്, അവരുടെ ഭർത്താവ്, ഈ പശ്ചാത്തലത്തിലാണ് മത നേതാക്കൾ ഇതിൻ്റെ മാനവിക മൂല്യം കണക്കിലെടുത്ത് മതപരമായി അതിനുള്ള സാധ്യതകളെ ആരാഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഒരു മത നേതൃത്വം അവിടെയുള്ള മറ്റൊരു മത നേതൃത്വവുമായി ബന്ധപ്പെട്ട് ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബവുമായി ചർച്ചകൾ തുടങ്ങി വെച്ചത്. അത് എവിടെയും എത്തിയിട്ടില്ല എന്നിരിക്കെ അതിനിടക്ക് തന്നെ ഈ മതമേധാവികളെ ഈ രംഗത്ത് നിന്ന് നിഷ്കാസനം ചെയ്യാൻ, അവരുടെ റോൾ ഇതിലൊന്നുമില്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടി വെമ്പൽ കൂട്ടുന്നത് വ്യക്തമായി പറഞ്ഞാൽ ബുദ്ധിശൂന്യതയാണ്, ക്രൂരതയാണെന്ന് പറയേണ്ടതില്ല. ക്രൂരത ഒരു വിഷയമല്ല ഈ കാര്യത്തിൽ. അവരത് അവരാരുടെയും കരുണ കാംക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളുമല്ല. അവർ മാപ്പ് കൊടുക്കലിൻ്റെ മതപരമായ മാനങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആർക്കെങ്കിലും ക്രെഡിറ്റ് എടുക്കാനോ ഇവരുടെ ഏതെങ്കിലും രാജ്യത്തിൻ്റെ ഡിപ്ലോമാറ്റിക് ചാനലുകൾ മോശമാണെന്ന് സ്ഥാപിക്കാനോ ശ്രമിച്ചിട്ടേയില്ല. എന്നിരിക്കെ അവരെ അവരെ നിർവീ നിർവീര്യരാക്കാനും അവരെ നിരുത്സാഹപ്പെടുത്താനും അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും തക്ക രീതിയിൽ അവരെക്കുറിച്ച് അധിക്ഷേപം ചൊരിയുന്നത് ഏതായാലും ഭംഗിയല്ല. യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രത്തിൻ്റെയും ഡിപ്ലോമാറ്റിക് പരാജയമായി ഇതിനെ കാണാനാവില്ല. കാരണം ഡിപ്ലോമാറ്റിക് ബന്ധങ്ങൾ പുറം ലോകവുമായി വിച്ഛേദിച്ച ഒരു രാഷ്ട്രവുമായി ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ ബന്ധപ്പെടുക അസാധ്യമാണ്, ദുഷ്കരമാണ്. ആ സമയത്താണ് ആത്മീയതയുടെ ഒരു ചെറിയ ചാനൽ തുറന്നു കിട്ടിയപ്പോൾ അതുവഴി ചില അഭ്യുദയകാംക്ഷികൾ, കേസിൽ നന്മ കാംക്ഷിക്കുന്ന ചില ആളുകൾ ഈ മാ മാനവികതയുടെ ഈ ആത്മീയ മാനത മാ ചാനൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കേസിൽ ഈ സ്ത്രീക്കെന്തെങ്കിലും രക്ഷ കിട്ടുമോ എന്ന് അന്വേഷിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യ പടി എന്ന നിലയ്ക്ക് ചർച്ചയ്ക്കുള്ളൊരു സമയം അനുവദിക്കുന്നതിൻ്റെ ഭാഗമായി മാത്രമാണ് വധശിക്ഷ നീട്ടിവെച്ചിട്ടുള്ളത്. വധശിക്ഷ ഒഴിവാക്കുകയോ കൊല്ലപ്പെട്ട വ്യക്തിയുടെ ആളുകൾ ഇതിന് ദയാധനം സ്വീകരിച്ചുകൊണ്ട് ഇതിൽ നിന്ന് പിന്മാറാമെന്ന് വധശിക്ഷ വേണ്ടെന്ന് വെക്കുമെന്നോ ഒന്നും ഒരു തീരുമാനവുമായിട്ടില്ല എന്നിരിക്കെ ഈ വിഷയത്തിലൊരു തർക്കമുണ്ടാക്കുന്നതും ഇതിൽ മധ്യസ്ഥം വഹിക്കുന്ന മഹൽ വ്യക്തികളെക്കുറിച്ച് അവരുടെ കാതുകളിൽ എത്തുന്ന തരത്തിൽ അധിക്ഷേപം ചൊരിയുകയും ചെയ്യുന്നത് ഒരിക്കലും ഈ കേസ് കേസിനെ ഗുണമായിട്ടല്ല ദോഷകരമായി ബാധിച്ചെന്നിരിക്കും. അതുകൊണ്ട് നിമിഷപ്രിയയെ മരണത്തിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് യഥാർത്ഥത്തിൽ ഇവർ ആഗ്രഹിക്കുന്നതെങ്കിൽ ആക്ഷൻ കൗൺസിലൊരു അംഗം ഉൾപ്പെടെ കുറച്ചുകൂടി സംയമനവും മാന്യതയും കാണിക്കുന്നതായിരിക്കും ഉചിതം എന്ന് തോന്നുന്നു. അതായത് മാധ്യമങ്ങളും അതിരുവിട്ട ചർച്ചകളിലേക്കോ മറ്റു അധിക്ഷേപ രീതികളിലേക്കോ തിരിയരുത് എന്നാണ് പറയാനുള്ളത്. കാരണം ഈ വിഷയം പൂർത്തീകരിച്ച ശേഷം നമുക്ക് അതിനെക്കുറിച്ചുള്ള ചർച്ചകളോ ആക്ഷേപങ്ങളോ വിലപേശലുകളോ ആ മറ്റ് മറ്റ് ഇതിൻ്റെ അവകാശവാദങ്ങളോ ആവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കുറച്ച് ക്ഷമിക്കുക. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇതിന് ഇത് സംബന്ധമായ രണ്ടിലൊന്ന് തീരുമാനമാകും. ഏ അതിനിടക്ക് പുതുതായി കിട്ടിയ വാർത്തയനുസരിച്ച് ഈ കുടുംബം ദയാധനം വാങ്ങി വധശിക്ഷ ഒഴിവാക്കുന്നതിൽ സംരംഭത്തിൽ നിന്ന് പിന്തിരിഞ്ഞു എന്നും ഒരു വാർത്ത കേൾക്കുന്നു. അതേതായാലും വളരെ ദുഃഖകരമാണ്. ഇതേവരെ ചെയ്ത കാര്യങ്ങൾക്കെല്ലാം ഫലമില്ലാതാക്കും അത്. അങ്ങനെ ഇതേവരെ ചെയ്ത കാര്യങ്ങൾക്കും ഇന്ന് നീട്ടിവെച്ച ഈ പുരോഗതിക്കും ഇതിനെയൊക്കെ നിഷ്ഫലമാക്കുന്ന തരത്തിലുള്ള ചർച്ചകളും വാദപ്രതിവാദങ്ങളും തർക്കങ്ങളും വേണ്ട എന്നതാണ് കാര്യബോധമുള്ള വിവേകമുള്ള ആളുകളുടെ അഭിപ്രായം. nimishapriya ചെയ്ത തെറ്റ് എത്ര രൂക്ഷമാണെങ്കിലും അതിൻ്റെ ഗൗരവത്തെക്കുറിച്ചൊന്നും നമുക്കൊന്നും അറിഞ്ഞുകൂടാ, പറഞ്ഞു കേൾക്കുന്ന വിഷയങ്ങളേ ഉള്ളൂ. എന്തൊക്കെയായാലും ആ സ്ത്രീ ജീവനോടെ തിരിച്ചു വന്ന് അവരുടെ മാതാവിനും അവരുടെ ഭർത്താവിനും അവരുടെ കുഞ്ഞിനും അമ്മയായി തുടർന്നും ജീവിക്കാൻ ഇടവരട്ടെ. അതിനു വേണ്ട രീതിയിൽ നമുക്ക് നമ്മുടെ മലയാളി പാരമ്പര്യങ്ങൾ, വർഗീയതക്കും മത പക്ഷപാതങ്ങൾക്കും അതീതമായ നമ്മുടെ മലയാളിക്കു തനതായുള്ള പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ട് ആ സ്ത്രീയെ രക്ഷിച്ചെടുക്കാനുള്ള കൂട്ടായ സംരംഭങ്ങൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാം. തർക്കങ്ങളെല്ലാം അത് കഴിഞ്ഞ് നമുക്കാവാം. ഏതായാലും അവർ രക്ഷപ്പെട്ടു വരട്ടെ. അവരുടെ കൈകളാൽ കൊല്ലപ്പെട്ടു എന്ന് പറയപ്പെടുന്ന മറ്റേ വ്യക്തിയുടെ കുടുംബത്തിന് നീതിയും ലഭിക്കട്ടെ. എല്ലാ കൂട്ടർക്കും നീതി ലഭിക്കുന്ന ഒരു തീരുമാനത്തിൽ നമുക്ക് എത്താനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം.